ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ള് കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങി. ഭരണിക്കാവ് ബ്ലോക്കിലെ താമരക്കുളത്ത് നടന്ന വിളവെടുപ്പ് ഓണാട്ടുകര വികസന agency vice chairman N Raveendran ഉദ്ഘാടനം ചെയ്തു. തരിശു കിടന്ന അറുപത് സെന്റിലാണ് ഇവിടെ കൃഷി ഇറക്കിയത്.
ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ള് കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങി. ഭരണിക്കാവ് ബ്ലോക്കിലെ താമരക്കുളത്ത് നടന്ന വിളവെടുപ്പ് ഓണാട്ടുകര വികസന agency vice chairman N Raveendran ഉദ്ഘാടനം ചെയ്തു.
ഏജൻസി ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലെ എള്ള് പണ്ട് ഇത് കാട്ടിൻ്റെ അരികിൽ കിളിച്ചു കിടന്ന ഒന്നാണ്. വർഷങ്ങളായി നീണ്ട ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഈ കാട്ടെള്ളിന് വലിയ ഔഷധമൂല്യമുള്ളതാണ്. ഓണാട്ടുകരയിലെ മണ്ണിൽ വളരുന്ന എള്ളിന് വലിയ ഔഷധ ഗുണമുള്ളതാണെന്നും വളരെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അത് മനുഷ്യ വംശത്തിന് വലിയ പ്രയോജനവും ആരോഗ്യവും സംഭാവന ചെയ്യുന്നതാണ് എന്നും തെളി വെളിവാക്കിക്കൊണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക സർവകലാശാല നടത്തിയ പരീക്ഷണം വൻ വിജയമായി. ആ വിജയം വീണ്ടും വീണ്ടും മുന്നോട്ടത് ഗവേഷണം തുടരുകയാണ്. ഓർഡറുകൾ കൊടുത്തു കഴിഞ്ഞു. കൃഷി വകുപ്പ് സെക്രട്ടറിയും പിന്നെ കൃഷി വകുപ്പ് മന്ത്രിയും കൃഷി വകുപ്പിൻ്റെ ആലപ്പുഴ പി ഒ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വിദഗ്ധമായ മേൽനോട്ടത്തിലും വിദഗ്ധമായ ഇടപെടലിലും ഒക്കെയായി നമുക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇപ്പോൾ ഈ സീസണിൽ തിലകല്ല് ഇപ്പോൾ നമ്മൾ ആ തിലക ആ തിലക് എന്ന ഇനം ആ ഇനമാണ് ഇപ്പോൾ ഓണാട്ടുകരയുടെ എല്ലാ എല്ലാ പഞ്ചായത്തുകളിലും കൃഷി തുടങ്ങിക്കഴിഞ്ഞു. അത് വൻ വിജയമായി മാറും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാവരും കൃഷി ഉദ്യോഗസ്ഥന്മാരും സയൻറ്റിസ്റ്റുകളും ജനപ്രതിനിധികളും എല്ലാം ഒരുപോലെ മുൻകൈയെടുത്ത് ഈ ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും നല്ല പരിശ്രമം.
തരിശു കിടന്ന അറുപത് സെന്റ് സ്ഥലത്താണ് കൃഷി ഇറക്കിയത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എള്ള് കൃഷിയുടെ ആദ്യ വിളവെടുപ്പാണ് താമരക്കുളത്ത് നടന്നത്. താമരക്കുളം കളീക്കൽ എൻ രവീന്ദ്രൻപിള്ളയാണ് തരിശു കിടന്ന അറുപത് സെന്റിൽ ഭൗമ സൂചികയിൽ ഇടം നേടിയ തിലക് എന്ന ഇനത്തിൽപ്പെട്ട എള്ള് കൃഷി ചെയ്തത്. പാകമായ എള്ളിന്റെ വിളവെടുപ്പാണ് നടന്നത്. ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രമാണ് പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയിൽ എള്ള് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള പങ്കാളിത്ത വിത്തുൽപാദന പദ്ധതിയുടെ വിളവെടുപ്പാണ് ഇന്നിപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് നമ്മൾ കർഷകന് ഇപ്പം നമ്മുടെ ഓണാട്ടുകര ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച നാലിനങ്ങളായ കായംകുളം ഒന്ന്, തിലക്, തിലധാര, തിലറാണി എന്നീ ഇനങ്ങൾക്ക് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ തിലക് എന്നുള്ള ഇനമാണ് നമ്മൾ താമരക്കുളം പഞ്ചായത്തിലെ രവീന്ദ്രൻ പിള്ള എന്നുള്ള കർഷകന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് എൺപത്തിനാല് ദിവസം മൂപ്പുള്ള ഇനമാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ വിത്തിനം, അതായത് ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച വിത്തിനങ്ങൾക്കെല്ലാം നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ്, ശരീരത്തിന് ആവശ്യമായ ധാരാളം വിറ്റമിനുകൾ, ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കർഷകർക്ക് തന്നെ നമ്മൾ കർഷകരെ കൊണ്ട് തന്നെ ശാസ്ത്രീയമായി കൃഷി ചെയ്യിപ്പിച്ച് നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ വന്ന് ഇടയ്ക്ക് ഫീൽഡ് വിസിറ്റ് നടത്തി അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നടത്തി വിളവെടുത്തിട്ട് അതിനെ നമ്മൾ വിത്ത് ബാക്കി നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് കർഷകർക്ക് തന്നെ വിത്തായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പങ്കാളിത്ത വിത്തുൽപ്പാദന പദ്ധതി. ഇതിലാണ് നമ്മൾ ഈ ഇന്നത്തെ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്.
ഭൗമ സൂചികാ പദവി ലഭിച്ച ഇനങ്ങളാണ് കൃഷി ഇറക്കുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ എസ് ജ്യോതിലക്ഷ്മി പറഞ്ഞു. താമരക്കുളം ടൗൺ വാർഡ് മെമ്പർ ആത്തുക്ക ബി വി, ചാരുമൂട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി രജനി, താമരക്കുളം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ കൃഷ്ണകുമാരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Charummood.